മരട് നഗരസഭ വനിതാ ദിന വാരാഘോഷം സംഘടിപ്പിച്ചു. സംസ്ഥാനത്തെ ആദ്യ വനിതാ സ്രാങ്ക് എസ് സന്ധ്യ ഉദ്ഘാടനം ചെയ്തു. മുഖ്യ അതിഥിയായി പ്രശസ്ത ഫുട്ബോൾ താരം സീന. വയോമിത്രം കലാകായിക മത്സരങ്ങളിൽ മികവ് കാണിച്ചവരെ ആദരിക്കുകയും ചെയ്തു. മരട് നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് രശ്മി സനൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ബേബി പോൾ, കൗൺസിലർമാരായ ഉഷാ സഹദേവൻ, കെ വി സീമ, മിനി ഷാജി, പത്മപ്രിയ, മോളി ഡെന്നി, രേണുക ശിവദാസ്, ജയ ജോസഫ്, സിഡിഎസ് ചെയർപേഴ്സൺമാരായ ടെൽമ സനൂജ്, അനില സന്തോഷ് എന്നിവരും സംസാരിച്ചു. സംസ്ഥാനത്തെ ആദ്യ വനിതാ സ്രാങ്കായ സന്ധ്യ എസിനെ മരട് നഗരസഭയുടെ ചെയർമാൻ ശ്രീ ആന്റണി ആശാംപറമ്പിൽ പൊന്നാട അണിയിച്ച് ആദരിച്ചു. വനിതകളുടെ റാലിയോടുകൂടി ഈ വർഷത്തെ വനിതാ ദിന പരിപാടികൾ സമാപിച്ചു.
ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം ഞങ്ങളിൽ ചൊരിയണമേ.
എന്റെ പേര് സന്ധ്യ. എനിക്ക് ഇങ്ങനെ പ്രസംഗം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പരിചയമില്ല. നിങ്ങളൊരു ബോട്ട് തന്നിട്ട് ഓടിക്കാൻ പറഞ്ഞിട്ട് ഞാൻ ഓടിച്ച് കാണിച്ചേനെ. അപ്പോൾ എന്നിലെന്തെങ്കിലും തെറ്റുകളുണ്ടായാൽ എല്ലാവരും ക്ഷമിക്കണം. ഞാൻ എന്റെ ജീവിതകഥ പറയാം, അല്ലാണ്ട് വേറൊന്നും എനിക്ക് പറയാനറിയില്ല. എനിക്ക് ഹസ്ബൻഡും രണ്ട് കുട്ടികളുമാണുള്ളത്. പെരുമ്പളമാണ് എന്റെ വീട്. ജീവിതത്തിൽ ഒത്തിരി സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട് പല സാഹചര്യത്തിലും. അപ്പോൾ എനിക്ക് ജീവിക്കാനൊരു തൊഴിൽ വേണമെന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് ഒരു തൊഴിൽ തിരഞ്ഞെടുക്കാൻ ഞാൻ തീരുമാനിച്ച്. ഞങ്ങൾ വേമ്പനാട്ടുകായലിൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമാണ്. ബോട്ടിലാണ് ഞങ്ങളുടെ യാത്ര കൂടുതലും. അപ്പോൾ ബോട്ടിൽ യാത്ര ചെയ്യുമ്പോൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, സ്ത്രീകളാരും ഈ മേഖലയിലോട്ട് കടന്നു വന്നിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ എന്തുകൊണ്ട് ഈ മേഖല തിരഞ്ഞെടുക്കാൻ പാടില്ല, എനിക്ക് തിരഞ്ഞെടുത്താൽ നന്നായിരുന്നു എന്നൊരാഗ്രഹം പറഞ്ഞു. ഞാൻ എന്റെ വീട്ടിൽ അവതരിപ്പിച്ചു. എല്ലാവരും സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾ ആദ്യം തിരക്കുന്നത് പാണാവള്ളി ബോട്ട് സ്റ്റേഷനിൽ പോയാണ്. അപ്പോൾ അവിടുത്തെ സാറും ഉദ്യോഗസ്ഥരെന്നോട് പറഞ്ഞത്, സ്ത്രീകൾ ഈ മേഖലയിൽ ഇതുവരെ ജോലിക്ക് വന്നിട്ടില്ല, അപ്പോൾ സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റുമോ അറിയില്ല, ഞങ്ങളൊന്ന് അന്വേഷിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അവർ തിരക്കിയിട്ട് എന്നോട് പറഞ്ഞു, സ്ത്രീകൾക്ക് ചെയ്യാൻ പാടില്ല എന്ന് ഒരിടത്തും പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് സന്ധ്യ തയ്യാറാണെങ്കിൽ ഞങ്ങളിതിന്റെ മാക്സിമം ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. അവരുടേതായ ഒരു കഴിവുകളുണ്ട്, അത് നമ്മൾ കണ്ടെത്തി നമ്മളൊരിക്കലും ജീവിതത്തിൽ പുറകോട്ട് പോകാതെ മുന്നോട്ട് പോകണമെന്ന് തന്നെ തീരുമാനിച്ച് ഇറങ്ങിത്തിരിച്ചാൽ നമ്മളെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ഈ വനിതാ ദിനാഘോഷം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിച്ചുകൊള്ളുന്നു.
ഏകദേശം ഒരാഴ്ച കാലത്തോളമായിട്ട് വിവിധയിടങ്ങളിലായിട്ട് വനിതാ ദിനാഘോഷത്തിന്റെ പരിപാടികൾ നടന്നു വരികയാണ്. ഇവിടെ സ്വാഗത പ്രാസംഗിക സൂചിപ്പിച്ചതുപോലെ ഒരു വനിതാ ദിന വാരാഘോഷമാണ് ഇത്തവണ കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞൂടെ ഉള്ളം എന്ന പരിപാടി എല്ലാവരെയും, എല്ലാ വനിതകളെയും ചേർത്ത് ഒരുമിപ്പിച്ചുകൊണ്ട് ഉള്ള പരിപാടികളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തി വരുന്നത്. നമുക്കറിയാം, സ്ത്രീകൾ ഇന്നിപ്പോൾ ഒരുപാട് മുന്നേറിയിട്ടുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് മുൻ കാലങ്ങളെ അപേക്ഷിച്ച് സ്വയം പര്യാപ്തരായി. അതുകൂടാതെ അവർ ഇന്ന് എത്തപ്പെടാത്ത മേഖലകളില്ല, നാം എത്തപ്പെടാത്ത മേഖലകളില്ല. അതിൽ നമ്മൾ സ്ത്രീകളെല്ലാവരും അഭിമാനിക്കുന്നു. കാരണം പണ്ട് കാലങ്ങളിൽ വീടുകളിൽ നിന്ന് പുറത്തിറങ്ങുവാനോ അല്ലെങ്കിൽ സമൂഹമായിട്ട് കൂടുതൽ ഇടപഴകുവാനോ സ്ത്രീകളെ അവരുടെ കുടുംബം തന്നെ സമ്മതിക്കില്ല, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കളോ ഭർത്താക്കന്മാരോ സമ്മതിക്കാത്ത അങ്ങനെയുള്ള സന്ദർഭങ്ങളായിരുന്നു. പക്ഷേ ഇന്നതൊക്കെ മാറി. കൂടുതലും നമുക്ക് സ്ത്രീകൾക്ക് സപ്പോർട്ട് തരുന്നത് നമ്മുടെ കുടുംബാന്തരീക്ഷം തന്നെയാണ്. അത് മാതാപിതാക്കളാവാം, നമ്മുടെ ഭർത്താക്കന്മാരാകാം, അതേപോലെ മക്കളാകാം. അങ്ങനെ നമുക്കൊരു ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ലാതെ ഒരിക്കലും നമുക്ക് ഏതൊരു കാര്യത്തിനും വിജയത്തിലേക്ക് എത്താൻ സാധിക്കില്ല.
ഞാൻ സീന, നിങ്ങളുടെ മരടിൻ്റെ സീന. എത്ര പേർക്ക് എന്നെ അറിയാൻ പറ്റും എന്നെനിക്കറിയില്ല, അത്രയും പേർക്കറിയാം. ഇപ്പം ഇവിടെ നമ്മുടെ ഉദ്ഘാടക പറഞ്ഞ പോലെ സ്ത്രീകൾക്ക് മാത്രമായി നമുക്ക് ഉയരാൻ കഴിയില്ല. നമ്മൾക്ക് പുരുഷന്മാരുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. നമ്മുടെ ചെയർമാൻ, നമ്മുടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും എല്ലാവരും നമ്മളെ ഈ ഒരു നമ്മുടെ മരട് നഗരസഭയെ എന്തോരം താങ്ങി നിർത്തുന്നുണ്ട് എന്നുള്ളത് നമ്മളുടെ വികസനം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. അതോടൊപ്പം ഞാൻ എൻ്റെ ഒരു ചെറിയ ഒരു കഥ ഞാൻ പറയുകയാണ്. ഒരു സ്ത്രീ എന്താവണം അല്ലെ എങ്ങനെ ആവണം എന്ന് ചിന്തിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ എന്തിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്യുന്നുവോ അത് നമ്മൾക്ക് ലഭിച്ചിരിക്കും. അത് ഒരു 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു സാഹചര്യം വെച്ച് പറയുകയാണെങ്കിൽ, ചെറുതിലെ അച്ഛനും അമ്മയും മരിച്ചുപോയി, ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ അവിടെ നിന്ന് ഉയർന്നു വരാൻ എൻ്റെ ഫ്ലവേഴ്സ് ചാനലിൽ കണ്ട എത്ര പേരിവിടെ ഉണ്ടെന്ന് എനിക്കറിയില്ല. അവർക്കെല്ലാവർക്കും ചിലപ്പോൾ വേദനാജനകമായിട്ടുള്ള ഒരു സംഭാഷണം ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്.
അന്താരാഷ്ട്ര വനിതാ ദിനം മാർച്ച് 8-ാം തീയതി നമ്മൾ എല്ലാവരും ആഘോഷിച്ചു കഴിഞ്ഞു. അതിൻ്റെ വാരാഘോഷത്തിനോടനുബന്ധിച്ചാണ് നമ്മൾ മരട് നഗരസഭയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ഈ വനിതാ ആഘോഷം വച്ചിരിക്കുന്നത്. നമ്മളെല്ലാം വനിതകൾ, ഇതിൻ്റെ ഒരു ലക്ഷ്യം വനിതകൾ എല്ലായിടത്തും മുഖ്യധാരയിൽ ഉണ്ടായിരിക്കണം. എല്ലാവരെ പോലെ തന്നെ പുരുഷന്മാരോടൊപ്പം വനിതകൾക്കും സ്ഥാനം വേണം. എല്ലാ കാര്യത്തിലും അവർക്കും ഒരു മുൻഗണന വേണമെന്ന ഒരു പോരാട്ടത്തിൻ്റെ ഒരു സാഹചര്യമാണ് ഇന്നിപ്പോൾ നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. എങ്കിൽ പോലും ഇന്ന് നമ്മൾ എത്രയെല്ലാം പ്രയത്നിച്ചിട്ടും സ്ത്രീകൾക്ക് പല കാര്യങ്ങളിലും നമുക്ക് അതിൻ്റെ സാധ്യത കുറവാണ്. അത് കാരണം മറ്റൊന്നുമല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാക്കാൻ കഴിയുന്നത്, നമ്മൾ സ്ത്രീകളെപ്പോഴും മറ്റുള്ളവരെ ഇതിലേക്ക് എടുക്കാൻ ചെല്ലുമ്പോൾ നമ്മളുടെ ഉള്ളിൽ ഒരു ഊർജ്ജമുണ്ടായിരിക്കണം. നമ്മൾ സ്ത്രീകൾ നമ്മുടെ പ്രതിസന്ധികൾ, ഒരുപാട് പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്ന ഒരു വ്യക്തികളാണ് നമ്മൾ സ്ത്രീകളെന്ന് പറയുന്നത്. കുടുംബകാര്യങ്ങളെല്ലാം നമുക്ക് നോക്കണം, ഭർത്താക്കന്മാരെ നോക്കണം, മക്കളെ നോക്കണം, അതെല്ലാ കാര്യങ്ങളിലും സ്ത്രീകൾക്ക് പങ്കുണ്ട്. അവരതിൽ നിന്നെല്ലാം ഓടിയാണ് ഓടിച്ചാടി ഇവിടേക്ക് എത്തുന്നത്. ആ സമയത്ത് പല കാര്യങ്ങളും നമുക്ക് ഉള്ളിലേക്ക് എടുക്കാൻ സാധിക്കുന്നില്ല. ഇത്തവണത്തെ നമ്മൾ ഈ വനിതാ ദിനത്തിൽ ഉള്ളം എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഈ ഉള്ളം എന്ന് പറയുമ്പോഴത്തേക്കും മറ്റുള്ളവരെ കൂട്ടിച്ചേർത്ത് നമ്മുടെ ഉള്ളിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് എടുക്കുവാനായിട്ട് നമുക്ക് കഴിയണം. പക്ഷേ ഇന്ന് നമുക്കത് കഴിയുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്.
മരട് നഗരസഭയുടെ കീഴിൽ ഇന്ന് നമ്മൾ വെച്ച ഈ ഒരു പരിപാടിയിൽ നമുക്ക് ഈ പാർട്ടിസിപ്പേഷൻ കണ്ടാൽ മതിയോ? കണ്ടാൽ മതിയോ? പോരാ. വനിതാ ദിനം ഇപ്പൊ നമ്മൾക്ക് വേണ്ടി ഒരു ആഘോഷം നടക്കുമ്പോൾ അത് നമ്മളല്ലാതെ വേറെ ആരാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? വേറെ ആരാ സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഇപ്പോ ചെയർമാനെ ഒത്തിരി സമയം വേദിയിലേക്ക് വിളിച്ചു. എനിക്ക് തോന്നുന്നത് അദ്ദേഹം ഇങ്ങോട്ട് വരാതിരുന്നത് ഇന്ന് വനിതാ ദിനത്തിന്റെ ആഘോഷം വനിതകൾ സെലിബ്രേറ്റ് ചെയ്തോട്ടെ, അവരാഘോഷിക്കട്ടെ, അവരെല്ലാം കൈകാര്യം ചെയ്തോട്ടെ എന്ന് കരുതിയിട്ട് മാത്രമാണ്. പക്ഷെ ഇതൊന്നും കാണാനോ ഇതൊന്നും ഇതിൽ പങ്കെടുക്കാനോ ഒരാളും തയ്യാറല്ല. എന്തുകൊണ്ടാണ്? ഇന്നൊരു സൺഡേ ആണ്, വീട്ടിൽ ഹസ്ബൻഡ് ഉണ്ടാവും, കുട്ടികൾക്ക് ക്ലാസ് ഇല്ല, ഇങ്ങനെയുള്ള ഒരുപാട് എക്സ്ക്യൂസുകളാണ് നമ്മളൊരു ആവശ്യങ്ങൾ മുമ്പോട്ട് വെക്കുമ്പോൾ ആളുകൾ നമ്മളോട് പറയുന്നത്. മറിച്ച് ചിന്തിക്കണം, അവരോട് പറയണം, ഇന്ന് എനിക്ക് വനിതാ ദിനത്തിന്റെ സെലിബ്രേഷൻ ഉണ്ട്, നിങ്ങൾക്കുള്ള ഫുഡെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാൻ പോകും, എടുത്ത് കഴിക്കണം, അല്ലെങ്കിൽ ഞാൻ ഇത്രയും ചെയ്തിട്ടുണ്ട്, ബാക്കി നിങ്ങൾ ചെയ്യണം. അങ്ങനെ തന്നെ വേണം നമ്മൾ പറയാൻ. നമ്മളെല്ലാം അവർക്ക് വളം വെച്ച് കൊടുക്കുമ്പോഴാണ്, ഞാനിപ്പോ കുറച്ച് ആണുങ്ങളെ കൂടി നിർത്തിക്കൊണ്ടാണ് പറയുന്നത്, പക്ഷേ അങ്ങനെയല്ല, നമ്മളെല്ലാ കാര്യവും അവർക്ക് വളം കീഴ്പ്പെട്ട് ജീവിക്കേണ്ട ഒരു കാലമൊക്കെ മാറി. വീട്ടിലെ ജോലികളാണെങ്കിലും അവരിപ്പോഴും ആ ചിന്തയിൽ നിന്ന് മാറിയിട്ടില്ല, ഇപ്പോഴും ആ ചിന്തയിൽ നിന്ന് അവർ മാറിയിട്ടില്ല. എന്തെങ്കിലും പറയുമ്പോ എന്റെ ഷർട്ട് അലക്കില്ലേ, എനിക്കിപ്പോ പോണം, എന്റെ ഷർട്ട് തേച്ചില്ലേ. ഒരിടക്കൊക്കെ ഞാൻ അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു. മറ്റുള്ളവരാരും എനിക്കറിയില്ല എന്റെ കാര്യം. എന്റെ ഹസ്ബൻഡ് ഷർട്ടൊന്നും തേക്കില്ല സ്വന്തമായിട്ട്, ഒന്നും വാഷ് ചെയ്യില്ല, ഒന്നും ചെയ്യാറില്ല സ്വന്തമായിട്ട്. രാവിലെ എഴുന്നേക്കണം, രാവിലെ എഴുന്നേറ്റ് ചായ കൊടുക്കണം, ഫോൺ റിങ് ചെയ്താൽ പോലും അപ്പുറത്തുനിന്ന് നമ്മൾ എടുത്തു കൊടുക്കണം ഫോൺ. അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിൽ മുമ്പോട്ട് പോയതാണ്. ഞാൻ എൻ്റെ തിരക്കുകളുമായി മുമ്പോട്ട് പോകുമ്പോൾ എനിക്കിതിനൊന്നും സമയമില്ല, എനിക്കൊന്നിനും സമയമില്ല. പക്ഷെ അവിടെ ഒരു ചെറിയൊരു ഇതൊക്കെ വരും, ആദ്യമൊക്കെ ഒരു ലാഗിങ് ഒക്കെ ഉണ്ടാവും. എന്നാലും അത് പയ്യെ പയ്യെ ശരിയാവും.
ഓരോ 20 മിനിറ്റിലും ഒരു സ്ത്രീക്കെതിരെ അതിക്രമം നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ മറ്റൊരു വനിതാ ദിന ആഘോഷം കൂടി നടക്കുകയാണ്. സ്ത്രീക്ക് എല്ലായിടത്തും സ്വാതന്ത്ര്യമുണ്ടെന്ന് പറയുമ്പോൾ എത്ര പേര് ആ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കുണ്ട് സ്വാതന്ത്ര്യം. ഞാനൊന്നിനെയും ഇപ്പോൾ ഭയപ്പെടുന്നില്ല. കഴിഞ്ഞ ദിവസം എൻ്റെ മോള് കവര് കാണാൻ പോയി കുമ്പളങ്ങിയിൽ. കവരെന്താണെന്ന് എനിക്കറിയില്ല. കാണാൻ പോയിട്ട് തിരിച്ചു വന്ന രാത്രി 1:15-നാണ്. എനിക്കൊരു ഭയം ഉണ്ടായിരുന്നില്ല. അവൾ പോയതുപോലെ സുരക്ഷിതയായിട്ട് തിരിച്ചെത്തുമെന്നുള്ള ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. നമുക്ക് ചുറ്റും നടക്കുന്ന ഒരുപാട് അതിക്രമങ്ങൾ നടക്കുമ്പോഴും നമ്മൾ മക്കളെ പുറത്തേക്ക് വിടാൻ ഭയക്കുകയായിരുന്നു. പക്ഷെ ആ ഭയം എനിക്കില്ല. എല്ലാവർക്കും ഇന്നത്തെ ഒരു ദിവസം എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.